Nirbhaya കേന്ദ്രത്തിൽ നിന്ന് കുട്ടികൾ ഒളിച്ചോടാൻ ശ്രമിച്ച സംഭവത്തിൽ പുറത്തുനിന്നുള്ള സ്വാധീനം ഉണ്ടായതായി കുട്ടികൾ വെളിപ്പെടുത്തിയെന്ന് വനിതാ കമ്മീഷൻ അംഗങ്ങൾ പറഞ്ഞു. 48 കുട്ടികളെ താമസിപ്പിക്കാൻ മാത്രം സൗകര്യങ്ങളില്ല. മതിയായ സൗകര്യമുള്ള കെട്ടിടം അനുവദിക്കാൻ സർക്കാരിൽ സമ്മർദ്ദം ചെലുത്തുമെന്നും വനിതാ കമ്മീഷൻ അംഗമായ അഡ്വക്കേറ്റ് Nurbina Rasheed പറഞ്ഞു.
കൗൺസിലർ അത്യാവശ്യമാണ്. കുട്ടികളെ കൗൺസിലിംഗ് ഡേ ടു ഡേ ചെയ്യേണ്ട ആവശ്യകത ഇവിടെ ഉണ്ട്. പിന്നെ കുട്ടികളെ എണ്ണവും കുറച്ച് കൂടുതലാണ്. ഇത്രയും 48 കുട്ടികളുണ്ട് ഇവിടെ. ഒരു സഫോക്കേറ്റഡ് ഫീലിംഗ് ആണ് കുട്ടികൾക്ക്.
ഹോമിൽ നിന്ന് പുറത്തു പോകണം എന്ന ഒരവസ്ഥയിലാണ് കുട്ടികൾ ഇവിടെ കഴിയുന്നത്. പല കുട്ടികളുടെയും കേസുകൾ ഇതുവരെ തീർപ്പാക്കാത്ത സാഹചര്യമാണുള്ളത്. അതിവേഗ കോടതികൾ സ്ഥാപിച്ച് ഉടൻ കേസുകൾ പരിഹരിക്കാൻ സംവിധാനമുണ്ടാകണം. ഹോമിൽ സ്ഥിരം കൗൺസിലർ ആവശ്യമാണെന്നും കമ്മീഷൻ അംഗങ്ങൾ പറഞ്ഞു. വനിതാ കമ്മീഷൻ അംഗങ്ങളായ അഡ്വക്കേറ്റ് Nurbina Rasheed, KA തുളസി എന്നിവരാണ് Nirbhaya യിലെത്തി കുട്ടികളുമായി കൂടിക്കാഴ്ച നടത്തിയത്. കഴിഞ്ഞ തിങ്കളാഴ്ച പുലർച്ചെ 2:30യോടെയായിരുന്നു 4 പെൺകുട്ടികൾ Nirbhaya യിൽ നിന്ന് ഒളിച്ചോടാൻ ശ്രമം നടത്തിയത്. Mediaone, Thiruvananthapuram.